ഹായ് പ്രിയപ്പെട്ടവരെ, വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ പൂഞ്ഞാറിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഈ പൂഞ്ഞാർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ സാധനത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത് നിങ്ങൾക്കറിയാലോ അല്ലേ? അപ്പൊ പൂഞ്ഞാറിലും പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു ഹോസ്പിറ്റൽ, ഈ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനാണ് കേട്ടോ. നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ ചെയ്യും, കേരളത്തിന് വേണ്ടി കേന്ദ്രത്തിൽ പോയി വഴക്കിട്ട് ഒരുപാട് മേടിച്ചിങ്ങോട്ട് ഒലത്തി തന്നിട്ടുള്ള ഒരു മഹാവീരൻ കഴിഞ്ഞ ദിവസം ചാനലിലൊക്കെ വന്നിരുന്നുണ്ട്, ചർച്ച ചെയ്തൊക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലെ? കേരളം പിന്നോക്കമാണെന്ന് നമ്മുടെ കേരള സർക്കാർ എഴുതി കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും തരാമെന്ന്. ഒരുത്തന്റെയും ഔദാര്യമല്ല ഈ ചോദിച്ചത്. നമ്മളെപ്പോലുള്ള, എന്നെപ്പോലുള്ള, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാർ കൊടുക്കുന്ന നികുതി പണത്തിന്റെ വിഹിതം എടുത്തിട്ടാണ് ഈ പറയപ്പെടുന്ന ജോർജ് കുര്യൻ എന്ന് പറയുന്നവന് വരെ ശമ്പളം കൊടുക്കുന്നതെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിന്റെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതോ ആരെ തറവാട് സ്വത്തോ അല്ല ഓരോ സംസ്ഥാനങ്ങൾ ചോദിക്കുന്നത്. ഇപ്പൊ വയനാട് വലിയൊരു ദുരന്തമുണ്ടായി. ആ ദുരന്ത ഭൂമിയിൽ 1.5-2 മണിക്കൂർ വന്ന് ഹെലികോപ്റ്ററിൽ വന്ന് പ്രകടനമൊക്കെ നടത്തിപ്പോയി ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ട് പോയിരുന്നു. അതൊന്നും കിട്ടിയിട്ടില്ല. കാരണം കേരളത്തെ ഇവരെല്ലാവരും അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന ഈ ഒരാളും കേരളത്തെ അവഗണിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ആയി പിന്നീട് അത് മന്ത്രിയായിട്ടുള്ള ഒരാളുണ്ടല്ലോ, പുള്ളി പറഞ്ഞതും നമ്മളെല്ലാവരും കേട്ടതാണല്ലോ. എന്നാൽ ഈ ഒരു ഹോസ്പിറ്റൽ ഉദ്ഘാടനത്തിന് ആ സ്ഥലത്ത് അവിടുത്തെ MLAയും MPയും എല്ലാവരും ഉണ്ടായിരുന്നു. ആ വേദിയിലേക്ക് ഈ പറയപ്പെടുന്ന കാട്ടുപോത്തായിട്ടുള്ള ഈ പൂഞ്ഞാറിന്റെ ഈ ഒരു വിഴുപ്പ് പാണ്ഡത്തെയും ക്ഷണിച്ചു. സത്യത്തിൽ ആ ക്ഷണിച്ചവരെയാണ് നമ്മൾ പറയേണ്ടത്. കാരണം ഇതുപോലെ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുകയും ഒരു സമുദായത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ അധിക്ഷേപം നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന ഈ വൃത്തികെട്ട കാണ്ടാമൃഗത്തെയൊക്കെ വിളിച്ചു വരുത്തിയവരുടെ ആ മനോഭാവം അല്ലെങ്കിൽ അവരുടെ മനോഗതി എന്താണ് എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്താണെങ്കിലും ഈ ഒരു പൊതുവേദിയിൽ ഇദ്ദേഹത്തെ ഏതൊരു ചാരിറ്റി ട്രസ്റ്റിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്ടാണ് അവിടെ വിളിച്ചത്. ആ സമയത്ത് പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ, കാരണം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്തോ വലിയ സംഭവമാണ്, എന്നെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളു എന്നൊക്കെ വിചാരിക്കുന്ന ഒരാളാണല്ലോ. അതുകൊണ്ടാണല്ലോ പൂഞ്ഞാറിലെ ജനങ്ങൾ കട്ടയം പുടവും മടക്കി ഏത് മൂലയെ കൊണ്ട് ഒതുക്കി ഇരുത്തിയിരിക്കുന്നത്. ഇപ്പൊ സെപ്റ്റി ടാങ്കിന്റെ ഭാഗമാണെന്നും നമുക്കറിയാം. എന്നാലും ഈ ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് MLA ഒന്ന് അപമാനിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ MLA അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നിട്ടല്ല മാസ് രണ്ട് ഡയലോഗ് അങ്ങോട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് പറഞ്ഞ് അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പറയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിന്റെ വീട്ടിൽ പോയി പറയുന്നേ പറയത്തുള്ളൂ. കാരണം അവിടുത്തെ ജനങ്ങളുടെ തന്തയ്ക്ക് വിളിച്ചതിന് ആ ജനങ്ങൾ പബ്ലിക്കായിട്ട് തന്തയ്ക്ക് വിളിച്ച നമ്മൾ കണ്ട കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഇത്രയും അപഹാസ്യനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ പറയപ്പെടുന്ന ഒരു വ്യക്തി മാത്രമേ. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇനി ഈ പറയുന്ന സാധനത്തിന് ഒരു സ്ഥാനം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതായിരിക്കും. സ്ത്രീകളോടും അല്ലെങ്കിൽ ജനങ്ങളോടൊക്കെ ഏത് തരത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളോട് ഒരു പ്രത്യേകതരം സ്ത്രീകളോടൊക്കെ ഭയങ്കര സ്നേഹവും വാത്സല്യമൊക്കെ കാണിക്കാറുണ്ട്. നമ്മുടെ ചക്കരപ്പെണ്ണിനോടൊക്കെ നല്ല സ്നേഹമാണ്. ബാക്കിയുള്ളവരോടൊക്കെ കാണിച്ചിട്ടുള്ള കൊള്ളരാഴികളും നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ നിങ്ങളത് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ പൂഞ്ഞാറിലെ കാട്ടുപോത്തിന് നല്ല മാസ് മറുപടിയാണ് നമ്മുടെ പൂഞ്ഞാറിലെ MLA ആയിട്ടുള്ള പുള്ളി കൊടുക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ എമർഷ് എലൈറ്റ് ആശുപത്രിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ മന്ത്രി ജോർജ് കുര്യൻ അവരെ, ഈ യോഗത്തിന് അധ്യക്ഷത പദം അലങ്കരിച്ച പ്രിയങ്കരനായ നമ്മുടെ MLA Shri Sebastian Kulathingal അവരുടെ, ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രിയും നമ്മുടെ MLAയും ചേർന്നുകൊണ്ട് വളരെ വിശദമായി ആരോഗ്യരംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കണ്ട എന്ന് എനിക്ക് തോന്നുന്നു. അതിലേക്ക് ഞാൻ കടക്കണ്ട, ഇവരൊക്കെ എന്നേക്കാൾ അറിവുള്ളവരാണല്ലോ, അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ പൂഞ്ഞാർ ആശുപത്രിക്ക് എന്തോ സാധനം കൊടുക്കുന്നത് കണ്ടു നമ്മുടെ MLA. എന്നാ പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങൾ വളരെ നന്നായി, പക്ഷെ ഒരു ഉപകാരം ചെയ്യണമായിരുന്നു. ആശുപത്രി 2 മണിയാകുമ്പോൾ പൂട്ടിക്കെട്ടുക, ഒരു 2-3 ഡോക്ടർമാരെ വെക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ചു. അത് ഞാനിത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, MLA ഇരുത്തിക്കൊണ്ട് അപമാനിക്കുന്നതായിട്ട് തെറ്റിദ്ധരിക്കണ്ട. ഇന്നലെ മനോരമ പത്രത്തിലൊരു പടം ഞാൻ കണ്ടു. നമ്മുടെ MLAയും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് മന്ത്രിക്ക് ഇങ്ങനെ നിൽക്കുക, അവർ നിവേദനം കൊടുക്കുന്നത് എന്താണെന്നറിയാവോ? മുണ്ടക്കയം ആശുപത്രിയിൽ ഒരു ഡോക്ടറെ വെക്കണം, പഞ്ചായത്ത് വെച്ചോളാം, അതിനകത്ത് അനുവാദം തരണമെന്ന് പറഞ്ഞ് ഒരു മെമ്പറാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദനിച്ച നിമിഷങ്ങൾ എത്ര ഒത്തിരിയുണ്ട്, അതിലൊന്നായിട്ട് ആ നിമിഷത്തെ ഞാൻ കാണുകയാണ്. എനിക്ക് സൗകര്യമുള്ള ഞാൻ പറയുന്നത്, തനിക്ക് സൗകര്യമുള്ള താൻ പറഞ്ഞു, തനിക്ക് സൗകര്യമുള്ള താൻ പറഞ്ഞു.
മതി. ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം. അതിനാണ് നിവേദനം കൊടുത്തത്. അത് വിമർശിക്കാൻ നമുക്ക് വേറെ വികസനവേദി ഉണ്ടാക്കാം.
അത് താൻ പറയുന്നത് താൻ പറഞ്ഞോന്നേ.
ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറയും, പറയണ്ട പോകത്തുള്ളൂ.
ആ, അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി 2 ഡോക്ടർമാരെ കിട്ടിയ കൊള്ളാന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടുള്ളത് പിന്നെ വേറെ ആരോടാ പറയുന്നേ ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാ. അത് വേണേ ചെയ്യാൻ അറിയാം.
തന്നോടുള്ള വേറെ ആരോടാ പറയും?
ഇവിടെ അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ. അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
7 ഡോക്ടർമാരുണ്ടായിരുന്നു മുണ്ടക്കയം ആശുപത്രി.
ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു.
ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
7 ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ?
അത് പറയാൻ രോഗികളുടെ കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പാലിയേറ്റീവ് കെയറുണ്ട്. പിന്നെ വർത്താനം പറയുന്നു. ഒരു MLAയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളേ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണത് പറയാൻ ഇച്ചിരൂടെ നന്നായ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു ചെറിയ കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, എന്നെ പേടിപ്പിച്ചേക്കല്ലേ, ഒരു ചെറിയ കാര്യം പറയാം, പേടിപ്പിച്ചേക്കല്ലേ. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോ പകുതി വിലയ്ക്ക് സാധനം കൊടുക്കാമെന്നും പറഞ്ഞ് നമ്മുടെ ആളുകളെ മുഴുവൻ കളിപ്പിച്ച് പരുവാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ എന്നെ ഈരാറ്റുപേട്ടയിൽ എൻ്റെ അടുത്ത് വന്ന ഒരു ഉമ്മ അവിടെ നിൽപ്പുണ്ട്. ഉമ്മ ഇവിടേക്ക് കൊടുത്തു വേണമെങ്കിൽ ആ നിവേദനം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. 460 ആളുകളാണ് നമ്മുടെ ഈ ഭാഗത്തു നിന്ന് ഈ കള്ളൻ കാശ് കടിപ്പിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും ശക്തമായ തീരുമാനമെടുക്കുന്ന തന്റേടമുള്ളവനാണ് താനെന്ന് മിസ്റ്റർ ജോർജ് കുര്യൻ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന സത്യം നിഷേധിക്കാൻ കഴിയില്ല. മിസ്റ്റർ ജോർജ് കുര്യനെ വളരെ സന്തോഷത്തോടെ അഭിമാനബോധത്തോടു കൂടി ഈ നാട്ടിലെ എളിയ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ നാട്ടിലേക്ക് വന്നതിനുള്ള നന്ദി പരസ്യമായി ഞാൻ രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായും അങ്ങേപ്പോലുള്ള ആളുകൾ പൊതുപ്രവർത്തകർ നല്ല നിലയിൽ മുമ്പോട്ട് വരുന്നത് ഒരു മാതൃകയായി ഇവിടുത്തെ രാഷ്ട്രീയ രംഗത്തുള്ള പൊതുപ്രവർത്തകർ കണ്ടു പഠിക്കണം എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ അഭിനന്ദിക്കുകയാണ്.
അതായത് ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയെ അങ്ങോട്ട് പുകഴ്ത്തി ഒരു അടിയങ്ങ് അടിച്ചു. പറഞ്ഞ കാര്യം നിങ്ങൾക്ക് അറിയാലോ അല്ലെ? കേരളം മറ്റേ പിന്നോക്കമാണെന്ന് എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേന്ദ്രമന്ത്രിയെ പുകഴ്ത്തി അടിക്കണമെങ്കിൽ ഇതുപോലുള്ള ഊളകൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം അത്രയ്ക്ക് കാണ്ടാമൃഗത്തിന്റെ തൊലിയെക്കാട്ടി കട്ടിയാണല്ലോ. എന്ത് പറഞ്ഞാലും ഒരു ഉളുപ്പും മാനവും എന്താ പറയാ ഉസുറുമില്ലാത്ത വൃത്തികെട്ട ചില കൂട്ടങ്ങൾ. അപ്പം ഈ പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് ഈ പറയപ്പെടുന്ന സാധനത്തിന് അവിടെ വിളിച്ചു വരുത്തിയത്. അപ്പൊ പറഞ്ഞു വന്നത് MLA-ക്കിട്ട് കുത്താൻ നോക്കി MLA നല്ല രീതിയിൽ എടുത്തിട്ട് കുടഞ്ഞ് അവിടെ നിർത്തിയിട്ടുണ്ട്. കാരണം നിനക്ക് എന്തെങ്കിലും വായി തോന്നി പറയണമെന്നുണ്ടെങ്കിൽ അതങ്ങ് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. വീട്ടിൽ പെണ്ണുമ്പിള്ളയും മക്കളും ഒക്കെ കേട്ടോളും. ഇങ്ങനെ പൊതുജനങ്ങളുടെ ഇടയിൽ ഇരുന്നുകൊണ്ട് പല പ്രാവശ്യം പറയാൻ ശ്രമിച്ചതുകൊണ്ടാണ് നിന്നെ ഇപ്പൊ പിടിച്ച് അവരവിടെ മൂലക്കൊണ്ടിരുത്തിയിരിക്കുന്നത്. പിന്നെ ഈ പറയപ്പെടുന്ന സാധനം ഈ പൂഞ്ഞാറില് 3-4 പ്രാവശ്യമൊക്കെ വിജയിച്ച് കയറിയിട്ടുള്ളതാണല്ലോ. അപ്പൊ ഈ പറയപ്പെടുന്ന സ്ഥലത്തൊക്കെ ഒരു ഡോക്ടറെ വെക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് വെച്ചില്ല? ഇനിയിപ്പോ കേന്ദ്രമന്ത്രി പിന്നെ കണ്ട് പഠിക്കണമെന്ന് പറഞ്ഞല്ലോ കേന്ദ്രമന്ത്രിയോട് പറ, ഒരു പക്ഷേ ചിലപ്പം വെച്ച് തരും. കാരണം അത് കേരളത്തിൻ്റെതാണ് എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ പല വിഷയങ്ങളും കേന്ദ്രം കയറി ഇടപെട്ടുകൊണ്ട് ചൊറിയുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ കഴിവുകളും എല്ലാ എന്താ പറയുക ഉത്തമ പുരുഷനായിട്ട് നിൽക്കുന്ന നിങ്ങൾ രണ്ടുപേരും കൂടെ ആ പൂഞ്ഞാറിന്റെ മുഖച്ഛായ ഒന്ന് മാറ്റിയെടുക്ക്. അപ്പോഴത്തേക്ക് അവിടുത്തെ ജനങ്ങൾ നിങ്ങളെ അംഗീകരിക്കും. എന്തായാലും കൊടുക്കേണ്ടത് അത് എവിടെ വെച്ചാണെങ്കിലും ഇതുപോലെ ഈ പറയുന്ന കാണ്ടാമൃഗത്തിന് കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. എന്തായാലും ഈ വിളിച്ച ഇതുപോലെ വർഗീയത പറഞ്ഞ് നടന്ന് നാട്ടിലെ ഒരു സമൂഹത്തെ മൊത്തത്തിൽ വർഗീയവാദികളെന്ന് ചിത്രീകരിച്ചിട്ടുള്ള ഇതുപോലുള്ള ഊളകളെയൊക്കെ ഇങ്ങനത്തെ പൊതുപരിപാടിക്ക് ഉദ്ഘാടനത്തിന് വിളിച്ച ആ പഞ്ചായത്തിനോട് ലജ്ജയാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഒന്നും പൊതുവേദികളിൽ ഇനി അടുപ്പിക്കാനേ പാടില്ല. കാരണം എങ്കിൽ മാത്രമേ ഇവനൊക്കെ തലയ്ക്കകത്ത് ചെറുതായിട്ടെങ്കിലും ഒന്ന് ബോധമുണ്ടാകത്തുള്ളൂ. എന്തുകൊണ്ടാണ് എന്നെ ആരും വിളിക്കാത്തത് എന്നുള്ള ഒരു ബോധം അത് വരുമ്പോഴത്തേക്ക് മനസ്സിലാകും ഞാൻ കുറച്ചുകൂടെയൊക്കെ പക്വതമായിട്ടൊക്കെ സംസാരിക്കണമെന്ന്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം ആ MLAക്ക് തന്നെ കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.